വഖഫ് നിയമ ഭേദഗതി എന്നത് കേവലം സ്വത്തിന്റെ മാത്രം പ്രശ്നമല്ലെന്നും ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യതയ്ക്കെതിരായ നീക്കമാണെന്നും ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി. വഖഫ് നിയമ ഭേദഗതി പിൻവലിക്കുക എന്നാവശ്യപ്പെട്ട് സമസ്ത ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
26 സഹോദരങ്ങളെ ഭീകരർ വെടിവെച്ചു കൊന്ന് രാജ്യം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോൾ അതിനെ മുൻനിർത്തി സമൂഹത്തിൽ വലിയ വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാനാണ് ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതി എന്നത് കേവലം സ്വത്തിന്റെ പ്രശ്നമല്ലെന്നും ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യതയ്ക്കെതിരായ നീക്കമാണെന്നും ജോൺ ബ്രിട്ടാസ് എംപി പറഞ്ഞു.
ഇത് കേവലപരമായിട്ട് സ്വത്തിന്റെ പ്രശ്നം മാത്രമല്ല. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യത എന്നുള്ള ആശയത്തിനെതിരെയുള്ള ഏറ്റവും വലിയ പ്രഹരമാണ്.
കേന്ദ്ര വഖഫ് കൗൺസിലിലെ 22 പേരിൽ 12 പേരെ മുസ്ലിം സമുദായത്തിന് പുറത്തുനിന്ന് കണ്ടെത്താവുന്ന വ്യവസ്ഥകൾ കേന്ദ്ര സർക്കാർ പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ലിലുണ്ട്. ഏത് രാവിൽ തന്റെ വീടിന് നേരെ ബുൾഡോസർ വരുമെന്ന് പേടിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾ ഉത്തർപ്രദേശിലും ഉത്തരേന്ത്യയിലുമുണ്ട്. കേരളത്തിൽ സുരക്ഷിതരാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് കേവലപരമായി വഖഫ് എന്ന വിഷയത്തെ മാത്രം മുൻനിർത്തിയുള്ള പ്രതിഷേധമല്ല. ഇന്ത്യയിൽ ഏവർക്കും സാഹോദര്യത്തോടെ, അന്തസ്സോടെ, സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഭരണഘടനാ സംരക്ഷണ സംഗമത്തെ കാണുന്നത്.
ഇത് കേവലം വഖഫ് മുൻനിർത്തിയുള്ള പ്രതിഷേധമല്ല, ഇന്ത്യയിൽ ഏവർക്കും സാഹോദര്യത്തോടെ ജീവിക്കാനായുള്ള പ്രക്ഷോഭമായാണ് ഇതിനെ കാണുന്നതെന്നും ജോൺ ബ്രിട്ടാസ് എംപി പറഞ്ഞു. ഡോക്ടർ ജിൻഡോ ജോൺ, അഡ്വക്കേറ്റ് ഫൈസൽ ബാബു എന്നിവരും സംസാരിച്ചു. അബ്ദുസലാം ബാഖവി അധ്യക്ഷത വഹിച്ചു. Kairali News, Thrissur.